ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ തൈലക്കുപ്പി പൊട്ടിച്ചൊഴിച്ച മഗ്ദലന മറിയത്തിൻ്റെ കഥയിലെ യൂദാസിനെ കർത്താവ് പ്രത്യേകം ഒരു വൈരുദ്ധ്യാത്മകമായ കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. യൂദാസിനെ കുറിച്ചുള്ള ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. യൂദാസ് തൈലം മറിയം പൊട്ടിച്ച് കർത്താവിൻ്റെ കാൽപാദങ്ങൾ ഒഴിച്ചപ്പോൾ കർത്താവിനെ ശാസിച്ചു. അവളെ തടയാൻ കർത്താവിനെ നിർബന്ധിച്ചു. ഈ തൈലം പ്രൈവറ്റായിട്ട് വിറ്റാലേ മുന്നൂറ് ദനാറ് കിട്ടുമെന്ന് അവൻ ഉപദേശിച്ചു. യൂദാസിനെ കുറിച്ച് കർത്താവ് നാല് പരാമർശനങ്ങൾ നടത്തി. ഒരുപക്ഷെ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില തെറ്റായ പ്രവണതകൾ ചൂണ്ടിക്കാണിക്കുന്ന നാല് പരാമർശനങ്ങളാണത്. യൂദാസിനെ കുറിച്ച് കർത്താവ് പറഞ്ഞ ഒന്നാമത്തെ പരാമർശനം, അവൻ കള്ളനായിരുന്നു. He was a thief. നമ്മളിൽ പലരും കള്ളന്മാരാ. നമ്മൾ മാന്യ വസ്ത്രമൊക്കെ ഇട്ടിട്ടുണ്ട്, നന്നായിട്ട് സംസാരിക്കും, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിലെ ചീഞ്ഞു നാറുന്ന ശവകുടീരങ്ങളാണ്. അവൻ കള്ളനായിരുന്നു. രണ്ട്, അവൻ്റെ കയ്യിലായിരുന്നു പണസഞ്ചി. ഞാൻ ചിലപ്പോഴൊക്കെ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളെക്കുറിച്ച് ആലോചിക്കാറുണ്ട്, വൈദികരെക്കുറിച്ച്, സമർപ്പിതരെക്കുറിച്ച്, നമ്മുടെ അൽമായരെക്കുറിച്ചൊക്കെ. പണത്തോടുള്ള നമ്മുടെ കമ്പം ചിലപ്പോഴൊക്കെ നമുക്ക് മാനസികമായിട്ട് സംഘർഷം തോന്നും. പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നു. നമ്മുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ പണമാണ്. പണം ഉണ്ടാക്കാൻ ഏത് കുതന്ത്രങ്ങളും ചെന്ന് ചാടുന്നവരാണ് നമ്മൾ. കള്ള് വിറ്റിട്ടാണെങ്കിലും കൈക്കൂലി വാങ്ങിച്ചിട്ടാണെങ്കിലും പണമുണ്ടായാൽ നമ്മൾ സമൂഹത്തിൽ മാന്യനാണെന്നുള്ള ചിന്ത നമുക്കുണ്ട്. മൂന്നാമതായിട്ട് കർത്താവ് യൂദാസിനെ കുറിച്ച് പറഞ്ഞു, പണസഞ്ചിയിൽ നിന്ന് അവൻ കട്ടെടുക്കുമായിരുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ ചില ദുരന്തങ്ങൾ നമ്മുടെ തെറ്റായ മാർഗങ്ങളിലൂടെയുള്ള പണസ്വരൂപണത്തിൻ്റെ ഭാഗമാണ്.
കൈക്കൂലികളിലൂടെ, കള്ളക്കച്ചവടത്തിലൂടെ, വെട്ടിപ്പിലൂടെ സ്വത്ത് സ്വരൂപിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ ദൈവം ആസ്വദിക്കാൻ അനുവാദം കൊടുക്കില്ല. സക്കേവൂസിൻ്റെ കഥ നമുക്കറിയാം. എല്ലാം സ്വരൂപിച്ചു, പക്ഷേ അവസാനം രക്ഷയില്ലാതെ മരമുകളിൽ, മരത്തിൻ്റെ മുകളിൽ കയറിയിരിക്കേണ്ട വന്നു. താഴെ ഇറക്കി കർത്താവ് അവനെ കഴുകി വൃത്തിയാക്കി അവന് രക്ഷ കൊടുത്തു. നാലാമതായിട്ട് യൂദാസിനെ കുറിച്ച് കർത്താവ് പറഞ്ഞു, അവന് പാവങ്ങളോട് ഒരു പരിഗണന ഉണ്ടായിരുന്നില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ പലപ്പോഴും ആർഭാടങ്ങൾക്കും അനാവശ്യങ്ങൾക്കും ആഘോഷങ്ങൾക്കുമായിട്ട് എന്തുമാത്രം പണം ചെലവാക്കുന്നു. അത് പള്ളി, പട്ടക്കാരെ, സന്യസ്തരെ, മെത്രാന്മാരെ എല്ലാവരും കുറ്റക്കാരാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഞാൻ എന്നെ തന്നെ ന്യായീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു മേഖലയാണിത്. പണം കൊണ്ട് ചെയ്യുന്ന ദുർവ്യയങ്ങൾ, അനാവശ്യങ്ങൾ, ആർഭാടങ്ങൾ. യൂദാസ് കള്ളനായിരുന്നു. പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നു. അതിൽ നിന്ന് വീഴുന്നതിൽ നിന്ന് അവൻ കട്ടിരുന്നു. അത് അവൻ പാവങ്ങളോട് ഒരു പരിഗണനയും കാണിക്കാത്തവനായിരുന്നു. ഈ പരാമർശങ്ങൾ നമ്മളുമായിട്ട് ബന്ധമുള്ള പരാമർശങ്ങളാണോ എന്ന് നമ്മൾ ആത്മശോധന ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, യൂദാസിൻ്റെ റോള് ഇന്നത്തെ ചുറ്റുപാടിലെ കാലഘട്ടത്തിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങളെ തടയുന്നുണ്ട്. കർത്താവെ, പണത്തെ കൊതിയോടുകൂടെ ഇഷ്ടത്തോടുകൂടെ സൂക്ഷിക്കുന്നുണ്ട്, അന്യായമാർഗങ്ങളിലൂടെ പണം സ്വരൂപിക്കുന്നുണ്ട്. പാവങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ തയ്യാറാകാറില്ല. എന്നെ സ്പർശിക്കണ കർത്താവെ, മാറ്റിമറിച്ച് ഒരു പുതു സൃഷ്ടിയാക്കണേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.